Welcome back to Mayabala vlogs. എല്ലാവർക്കും മായാബാല വ്ളോഗ്സിലോട്ട് വീണ്ടും സ്വാഗതം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലെ ഉടുപ്പിയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ടൊന്ന് കിടക്കാം. ഇവിടുത്തെ ആചാരവും അനുഷ്ഠാനവും ഇവിടുത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ഐതിഹ്യമൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതൊരു ആശ്രമ അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. സ്ഥിതി ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. പ്രധാന ക്ഷേത്രത്തിൻ്റെ സമീപത്തായി ഏകദേശം ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള അനന്തേശ്വര ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ നിർമ്മിതികളൊക്കെ ഏകദേശം കരിങ്കല്ലിലാണ്. എങ്കിലും ഇപ്പോഴത്തെ ഒരു നവീകരണമൊക്കെ ഇതുപോലെ കോൺക്രീറ്റ് കൊണ്ടൊക്കെ ചെയ്തിട്ടൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിനുള്ളിലോട്ട് കയറിയാൽ വൈഷ്ണവ സന്യാസിയായിരുന്ന ജഗദ്ഗുരു മതാചാര്യനാണ് ഉടുപ്പി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിനകത്തോട്ട് കയറുന്ന ചെറിയ ചെറിയ കുറേ മഠങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇത് നല്ല ഭംഗിയിലാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ നിർമ്മാണങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ സൈൻ ബോർഡുകളൊക്കെ ഉണ്ട് അകത്തോട്ട് കയറാനൊക്കെ ഉള്ളത്. അപ്പം വിഗ്രഹം പശ്ചിമ അഭിമുഖമായി പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണ് ഇത് പ്രതിഷ്ഠിച്ചിട്ടുള്ളതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് അഷ്ടമഠങ്ങളുടെ പ്രതിഷ്ഠയും പടിഞ്ഞാറോട്ട് ദർശനമാക്കി തന്നെയാണ്. ധാരാളം ആളുകൾ ഇവിടെ ഈ ഒരു ദർശനത്തിന് വേണ്ടി കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ്റെ ദർശനത്തിന് വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ഇത് കർണാടകയിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ദർശനത്തിന് തെക്ക് ഭാഗത്തുള്ള നവഗ്രഹ ദ്വാരം വഴിയും നമുക്ക് കന കനദ്വാരവുമുണ്ട്. അങ്ങനെ അതിലൂടെ നമുക്ക് ഈ ഒരു ദർശനം നടത്താവുന്നതാണ്. പേജാർ മഠം, പുതിങ്ങ മഠം, പുലിരു മഠം, അടമരു മഠം എന്നിങ്ങനെ മഠങ്ങൾക്ക് പേരുകളൊക്കെ ഇട്ട് അങ്ങനെയാണ് എട്ട് മഠങ്ങളുള്ളത്. അതുപോലെ തന്നെ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക വരുമാനം വെച്ചിട്ടൊക്കെയാണ് നമുക്ക് ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതുമെല്ലാം. ഇവിടുത്തെ അന്നദാനം ഒരു പ്രത്യേക പ്രത്യേകതയാണ്. നല്ലൊരു ഗോശാലയൊക്കെ ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ ആ ക്ഷേത്രത്തിനുള്ളിലോട്ട് ഇതുപോലെയാണ് നടന്ന് കയറേണ്ടത്. ഇതുപോലെ ഭക്തജനങ്ങളൊക്കെ ഇതുപോലെയാണ് കയറുന്നത്. അപ്പോൾ നമുക്കിവിടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ പര്യായ ആഘോഷത്തിൽ ക്ഷേത്രഭരണം ആളുകളാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ ജയന്തി, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, നവരാത്രി മഹോത്സവം, ദസറ, ദീപാവലി ഇവയൊക്കെ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്.
അതുപോലെ പ്രധാന ഐതിഹ്യമായിട്ട് പറയുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിൽ ശ്രീ മധാചാര്യൻ കടലിൽ നിന്ന് കണ്ടെടുത്ത ബാലകൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ചു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരനായ ഭക്തനായ കനകദാസന് ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടപ്പോൾ ഭഗവാൻ കനകനക്കിണ്ടി എന്ന ചെറിയ ദ്വാരത്തിലൂടെ ദർശനം നൽകിയ ഐതിഹ്യമാണുള്ളത്. ഇത് ജാതി വേർതിരിവിനെതിരെയുള്ള ഒരു സന്ദേശമായി കണക്കാക്കപ്പെടുന്നു. ഭഗവാൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞാണ് ഇവിടെ ദർശനം നൽകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ സന്ദർശിക്കേണ്ട ഒരു തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. ഇവിടുത്തെ കുളം വളരെ ഭംഗിയാണ്. അത് നന്നായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുപോലെ നെറ്റൊക്കെ കെട്ടി നന്നായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ മുകളിൽ നിന്ന് ഇതിൻ്റെ ഒരു ഭംഗി കാണാൻ വളരെ നല്ലതാണ്. ഇതാ ഈ കുളത്തിൻ്റെ മുഴുവൻ വ്യൂ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. കുളമൊക്കെ നല്ല ശുദ്ധമായിട്ട് തന്നെയാണ് അവർ സൂക്ഷിക്കുന്നത്. വൃത്തിയും വെടുപ്പുള്ളൊരു നല്ല കുളം. അതുപോലെ തന്നെ അതിൻ്റെ നടുവിലായിട്ട് ശ്രീകൃഷ്ണൻ്റെ ഒരു ചെറിയ പ്രതിമയെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്ഷേത്രത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന നിധികൾ നിധികളെക്കുറിച്ച് ഇവിടെ ഒരു ഐതിഹ്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിധികൾ ചുറ്റിപ്പറ്റി മറ്റൊരു കൗതുകരമായ കാര്യം പറയുന്നത്, ഇത് സംരക്ഷിക്കുവാനായിട്ട് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പുരാതന കരകൗശല വസ്തുക്കളും വിലയേറിയ ആഭരണങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര അധികാരികൾ ഈ നിധികൾ സംരക്ഷിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവ ഇപ്പോഴും സന്ദർശകർക്ക് അത്ഭുതവും മറ്റും ഉളവാക്കുന്ന ഒരു ഉറവിടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ഈ കുളത്തിൻ്റെ കുറച്ചുകൂടെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല രസമാണിത് കാണാനായിട്ട് തന്നെ. അതുപോലെ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം വെറും ഒരു ആരാധനാലയം മാത്രമല്ല, സമ്പന്നമായ ഇന്ത്യൻ ആത്മീയതയുടെയും സാംസ്കാരിക പൈതൃകത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. ആശ്വാസം, പ്രബുദ്ധത, ദൈവമായുള്ള ആഴത്തിലുള്ള ബന്ധം എന്നിവ പ്രദാനം ചെയ്യുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അന്ത്യവിശ്രമ സ്ഥലമായി വിശ്വസിക്കപ്പെടുന്നതിനാൽ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം ഹിന്ദു ഭക്തർക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ആത്മീയ പഠനത്തിനും അതുപോലെ പ്രബുദ്ധതയ്ക്കും വേണ്ടിയുള്ള കേന്ദ്രമായിട്ടും ഇതിനെ കണക്കാക്കാം. അപ്പം ഞാൻ ഈ ഒരു ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, ഐതിഹ്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ mayabala vlogs ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Okay, thank you.